രണസുന അറിയോ ആരാണ്? രേണുസുധി. രേണുസുധിയുടെ കുറച്ച് നാളായിട്ടുള്ള പേരാണ് രണസുന. അപ്പം ഞാൻ ഇതിനെപ്പറ്റി പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്രമാത്രം ആൾക്കാർ കേട്ടു എന്നറിയില്ല. വലിയൊരു തുകയ്ക്കാണ് രേണുസുധീനെ ബിഗ് ബോസുകാർ പിടിച്ചിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും വിശ്വസിച്ചില്ല. ഈ ചപ്പട്ടക്കടാവിനെ, ഈ എന്താ പറയുക, ഉണക്കമാന്തര പോലത്തെ സാധനത്തിന് ഇത്രയധികം പൈസ കൊടുത്ത് കൊണ്ടുവരേ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും എന്നെ കളിയാക്കി. പക്ഷെ സത്യമാണ് സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞപ്പോൾ കൃത്യമായിട്ടുള്ള എവിഡൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ഡെയിലി അമ്പതിനായിരം രൂപയാണ് രണസുനയ്ക്കുള്ള പ്രതിഫലം. ആർക്ക്? ഈ ബിഗ് ബോസിലുള്ള ഏറ്റവും കൂടുതൽ. അതിന് തൊട്ട് താഴെ അനുമോൾക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് അമ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ എത്ര രണസുന ചോദിച്ചത്? ഒരു ലക്ഷം രൂപ ഡെയിലി. നൂറ് ദിവസം ഉണ്ടെങ്കിൽ എത്ര രൂപയായി? എന്തായാലും ഈ പ്രോഗ്രാം അവസാനിക്കുന്ന വരെ എത്ര ചപ്പട്ട ആയിട്ട് ഈ പ്രോഗ്രാം അവതരിപ്പിച്ചാലും അതിൽ പാർട്ടിസിപ്പേ പാർട്ടിസിപ്പേറ്റ് ചെയ്താലും രണസുനനെ പുറത്താക്കില്ല, ബിഗ് ബോസ് ഒരിക്കലും പുറത്താക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണസുന അല്ലെ രേണു ഉള്ളത് കൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഇപ്പോൾ കാണുന്നത് ബിഗ് ബോസ്. സത്യല്ലേ? നിങ്ങൾ എങ്ങനെയാണ്? നിങ്ങളിപ്പോൾ കളിയാക്കാനാണെങ്കിലും രേണുള്ള കാരണമാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ അതിൽ ഈ ബിഗ് ബോസിൽ ഉള്ള കണ്ടസ്റ്റൻസ് അത്ര വലിയ കേമന്മാരും കേമികളൊന്നും ഇല്ല. ആകെ കൂടിയിട്ട് ഉള്ളത് ഒരു രേണുസുധി മാത്രമേ ഉള്ളൂ. അതിനെ കളിയാക്കിയിട്ട് കാണാനാണെങ്കിലും ഒരു കോമഡി റോളിൽ കാണാനാണെങ്കിലും സീരിയസ് ആയിട്ട് കാണാനാണെങ്കിലും ആകെ ആകെയുള്ളൊരു ഓരോ ഒരു കഥാപാത്രം രേണുസുധി ഉള്ളൂ. രേണുസുധിനെ ഈ പ്രോഗ്രാമിലേക്ക് കയറ്റിയോടുകൂടെ ചാനലിൻ്റെ റേറ്റിംഗ് കൂടി ബിഗ് ബോസ് കാണുന്നത് ആളുകൾ കാണുന്നതിൻ്റെ എണ്ണം വളരെ വർദ്ധിച്ചു. സാധാരണ ബിഗ് ബോസ് കാണുന്നത് കുറേയൊക്കെ കഴിയുമ്പോഴാണ്, ഒരു മാസം രണ്ട് മാസം കഴിയും ഫൈനൽ അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് സാധാരണ അധികം ആളുകൾ കാണാറുള്ളത്. പക്ഷേ രേണുസുധി വന്നതോടുകൂടി, രണസുന വന്നതോടുകൂടി റോക്കറ്റ് പോലെ പോയിരിക്കുകയാണ് വ്യൂവേഴ്സ്. അപ്പോൾ അമ്പതിനായിരം ഒരു ദിവസം കൊടുത്താലും നഷ്ടമൊന്നുമില്ല ആർക്ക്? ഏഷ്യനെറ്റിന് അല്ലേ? പിടയ്ക്കട്ടെ, രേണുസുധി കത്തി കയറട്ടെ, എല്ലാവരും അവളെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആള് നോണയും പറയും ഒക്കെയാണ്, നെഗറ്റീവൊക്കെയാണ് സംഭവം. പക്ഷെ ഓരോരുത്തർ തലവരാന്ന് പറഞ്ഞതില്ലേ, നമുക്ക് തലവര എപ്പോഴാണ് മനുഷ്യൻ്റെ മാറുക എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ദരിദ്രനാണെങ്കിൽ ദരിദ്രനാണെങ്കിൽ നാളെ നന്നാവാൻ ഒരു നിമിഷം മതി. ഓക്കെ, രേണുസുധിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്.